ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ ഒരുപാട് കുഞ്ഞു കുട്ടികളുണ്ട്, അതായത് സ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അത് എറൗണ്ട് ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമന്റ് ബോക്സിൽ ഞാൻ ഒരുപാട് പേരെ കാണാറുണ്ട്. അപ്പം അവർക്കൊക്കെ ഏറ്റവും കൂടുതലുള്ള ഡൗട്ട്, അതുപോലെ വലിയ അമ്മമാർക്കാണെന്നുണ്ടെങ്കിലും കൂടുതൽ ഉണ്ടാവുന്ന ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞു പിള്ളേർക്ക് SkinCare വേണോ, ഈ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന പിള്ളേർക്ക് SkinCare വേണം, സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടാനൊക്കെ അടിക്കും, ഭയങ്കര കുളമാവും, അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് സൂപ്പർ ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടിപ്പ് പറഞ്ഞുതരാമോ, ഹോം റെമഡീസ് ഉണ്ടോ, ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് ഒരുപാട് ഞാൻ കണ്ടു. ഞാൻ പണ്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ഒന്നുകൂടെ നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഇടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകും. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് SkinCare വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഒരുപാട് SkinCare പ്രോഡക്റ്റുകൾ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട. മെയിൻ നിങ്ങൾക്ക് വേണ്ടത് ഒരു സൺസ്ക്രീനാണ്. അതും കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉണ്ട്. ഇപ്പം സെബാമെഡിൻ്റെ ആണെങ്കിലും അതുപോലെ എന്താ ഫിക്സ് ഡെർമാൻ്റെ കിഡ്സ് സൺസ്ക്രീൻ ഉണ്ട്. എൻ്റെ അനിയത്തിയൊക്കെ ഫിക്സ് ഡെർമാൻ്റെ കിഡ്സിൻ്റെ സൺസ്ക്രീൻ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് പതിനൊന്ന് പതിനഞ്ച് വയസ്സിനിടയിലുള്ളവർക്കൊക്കെ അത് യൂസ് ചെയ്താൽ മതി. അതിന് താഴെ, അതൊരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ എന്താ പറയുക പീഡിയാട്രീഷ്യൻ്റെ അടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തോ ചോദിച്ചിട്ട് ഏത് സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് എന്താ പറയുക ചോദിച്ച് മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. അതിൻ്റെയൊക്കെ ആവശ്യമേ അതിന് താഴെയുള്ള ഏജിലുള്ള പിള്ളേർക്കുള്ളൂ. സൺസ്ക്രീൻ മെയിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിന് ഡാമേജ് ഒന്നും വരാതിരിക്കാതിരിക്കാൻ വരാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ഇനി ഒരു പതിനൊന്ന് വയസ്സിന് മുകളിലോട്ട് ഒരു പതിനഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക സോപ്പൊന്നും ഉപയോഗിക്കാൻ ഞാൻ അത്ര പറയില്ല. കിഡ്സിന് തന്നെ ഫേസ് വാഷുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ അനിയത്തിയോട് വെള്ളം യൂസ് ചെയ്ത് കഴുകാനോ അല്ലെന്നുണ്ടെങ്കിൽ സെറ്റഫിലിൻ്റെ ജെന്റിലായിട്ടുള്ള ക്ലെൻസറുകളുണ്ട്. ഒരു പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ഫേസ് വാഷിനേക്കാളും ഒരു ജെന്റിൽ ക്ലെൻസറുകളോ, അതായത് ഞാൻ പറയുന്നത് സെറ്റഫിലിൻ്റെ ജെന്റിൽ ക്ലെൻസറോ അങ്ങനത്തുള്ള ക്ലെൻസറുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ജെന്റിൽ ക്ലെൻസർ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. കുഞ്ഞുങ്ങൾക്ക് ഈ ഹാർഷ് ആയിട്ടുള്ള സോപ്പുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഹാർഷ് ആയിട്ടുള്ള ഫേസ് വാഷുകളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുള്ള പ്രായമല്ല ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ. അങ്ങനെ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു പതിനഞ്ച് വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങളുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവും ജെന്റിലായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഹാർഷ് ആയിട്ടുള്ള മെയിനായിട്ട് സോപ്പാണ് പ്രശ്നം. സോപ്പ് മുഖത്തിന് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമല്ല. സോപ്പ് നല്ല രീതിയിൽ മുഖത്തൊരു ഡാമേജ് ഉണ്ടാക്കും. എൻ്റെ അനിയത്തി ഏറ്റവും കൂടുതൽ സമയം സോപ്പ് ഉപയോഗിച്ചായിരുന്നു മുഖം കഴുകിക്കൊണ്ടിരുന്നത്. എന്നാ അവൾ ഫേസ് വാഷുകളിലോട്ടും I mean ഒരു ജെന്റിൽ ക്ലെൻസറിലോട്ട് മാറ്റി അന്ന് മുതൽ വ്യത്യാസവും ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ജെന്റിൽ ക്ലെൻസർ മാത്രം അല്ലെങ്കിൽ ബേബി സേഫ് ആയിട്ടുള്ളതോ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതോ സെറ്റഫിലിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ലതാണ്. അങ്ങനത്തുള്ള ജെന്റിൽ ക്ലെൻസർ ആകുമ്പോൾ ഇവരുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യത്തില്ല. ഈ ഫേസ് വാഷ് ഒക്കെ ഭയങ്കര ഹാർഷായിരിക്കും പിള്ളേർക്ക്. സോ അങ്ങനത്തെ ഒരു ക്ലെൻസറും നിങ്ങൾ എന്താ പറയുക, കിഡ്സിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസർ ഞാൻ അത്ര വേണമെന്ന് പറയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസർ, ആ കുഞ്ഞുങ്ങൾക്ക് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനടുത്ത് ചോദിച്ചിട്ട് പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ഞാൻ അത്ര നിർബന്ധിക്കില്ല. പിന്നെ മെയിൻ ആയിട്ടെന്ന് പറയുമ്പോൾ കിഡ്സിന്റെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ അനിയത്തിക്ക് യൂസ് ചെയ്യുന്ന ഈ ഒരു ഫിക്സ് ഡെർമാൻ്റെ കിഡ്സ് സൺസ്ക്രീൻ ആണ്. അതല്ലാതെ നമുക്ക് ഒരുപാട് കിഡ്സ് ഫ്രണ്ട്ലി സൺസ്ക്രീൻസ് ഉണ്ട്. അതായിരിക്കും ഒരു പതിനഞ്ച് വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നത് നല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് സ്കിന്നിന് ഇഷ്യൂസോ സ്കിൻ കൺസേൺസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങളുടെ പീഡിയാട്രീഷ്യനോ ഡെർമറ്റോളജിസ്റ്റിനടുത്തോ ചോദിച്ചിട്ട് ഏതാണ് എനിക്ക് പറ്റിയിട്ടുള്ള സൺസ്ക്രീൻ എന്നുള്ളത് കുഞ്ഞുങ്ങൾ വാങ്ങിക്കാൻ നോക്കുക. അതുപോലെ അമ്മമാരാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന വലിയ ഹാർഷായിട്ടുള്ള സൺസ്ക്രീനുകളൊന്നും കഴിവതും കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കാൻ നോക്കുക. അതായിരിക്കും നല്ലത്. കാരണം എന്താ പറയുക, വലിയവർ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ അതിൻ്റെതായ ഡിഫറൻസും കാര്യങ്ങൾക്കും ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചിലപ്പോൾ അവരുടെ സ്കിൻ ഇറിറ്റേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പതിനഞ്ച് വയസ്സിനകത്തുള്ളവർ വേറെ ക്രീമുകൾ, ഈ അമ്മമാരെ ഞാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഈ ഫെയർ ആൻഡ് ലവ്ലിയും അതുപോലെ വൈറ്റനിങ് ക്രീമുകളും ഗ്ലോ ക്രീമുകളും കുഞ്ഞുങ്ങളങ്ങ് വെളുക്കട്ടെ എന്ന് പറഞ്ഞ് തേച്ച് കൊടുക്കുന്ന, ദൈവത്തെ ഓർത്ത് തേച്ച് കൊടുക്കരുത്. എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേര് അത് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. ആ പണി കിട്ടിയ പിള്ളേരുമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ദൈവത്തെ ഓർത്ത് കുഞ്ഞുങ്ങളുടെ തലയിൽ ഈ ഒരു സാധനം ഫീഡ് ചെയ്ത് കൊടുക്കരുത്. അതിന് യാതൊരു ആവശ്യവും അവർക്കില്ല. ഒരു സൺസ്ക്രീൻ മേടിച്ചു കൊടുക്കുക, അവരത് യൂസ് ചെയ്യട്ടെ. ആവശ്യമില്ലാത്ത കണ്ട ക്രീമുകളും കണ്ട മധു ഇതും മഞ്ഞളും ഒക്കെ വാരി കുഞ്ഞുങ്ങളുടെ മുഖത്ത് തേച്ച് കൊടുക്കരുത്. അതിൻ്റെ യാതൊരു ആവശ്യവും അവർക്കില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങൾ കുഞ്ഞുങ്ങളാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ടാണ് പക്ഷെ ഉപയോഗിക്കുക ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര കുഞ്ഞു പിള്ളേരുടെ ജെന്റിലായിട്ടുള്ള സ്കിന്നാണ്. ഈ സമയത്ത് ഒരുപാട് സിറമും ക്രീമും ഒക്കെ തേച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അങ്ങ് വല്ലാണ്ട് പ്രായമായതുപോലെ ആവും. അതായത് ഭയങ്കരമായിട്ട് സ്കിന്ന് ഇറിറ്റേറ്റ് ആവും, ഒരുപാട് കുരു വരും, ഭയങ്കരമായിട്ട് ഡാമേജ് ആവും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്ന് പ്രിപ്പയർ ആയി എടുക്കാൻ വേണ്ടി ഭയങ്കര പാടാണ്. നിങ്ങളൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും എന്തെങ്കിലും കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഡോക്ടേഴ്സൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. എന്നാലും സിറംസ് ഒഴിവാക്കുക, സിറംസ് ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാവും ഈ ഒരു ഏജിൽ നല്ലത്. ഒരു പതിനാറ് വയസ്സൊക്കെ എബോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ ഒരു ഫേസ് വാഷും സ്കിൻ ടൈപ്പൊക്കെ അനുസരിച്ചുള്ള ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീൻസും യൂസ് ചെയ്ത് തുടങ്ങാന്നുള്ള ഈ ഒരു റൊട്ടീൻ മാത്രം ഫോളോ ചെയ്യുക. ഒരു പതിനഞ്ച് പതിനാറ് എബോ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇതിനപ്പുറം വേറൊന്നും നിങ്ങൾക്ക് വേണ്ട. രാത്രിയാണെന്നുണ്ടെങ്കിൽ എന്താ, ഫേസ് വാഷും മോയ്സ്ചറൈസറും. വേറെ ഒന്ന് ഞാൻ കുറച്ച് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എണ്ണ എടുത്ത് മുഖത്ത് തേക്കരുത്, ആവശ്യമില്ലാതെ ഓവറായിട്ട് മുഖം കഴുകരുത്. രാവിലെയും രാത്രിയും മാത്രം ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകുക. അല്ലാതെ പകൽ സമയത്താണെങ്കിൽ തണുത്ത വെള്ളമോ സാധാരണ വെള്ളമോ യൂസ് ചെയ്ത് മാത്രം മുഖം കഴുകാൻ നോക്കുക.
എന്ന് പറയുമ്പോൾ സ്കിൻ ഇത്തിരി ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇതാണ് ഞാൻ പറയുന്ന ഒരു സാധനം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓവറായിട്ട് ഹോം റെമഡികൾ തേക്കരുത്, അറിയാത്ത ഹോം റെമഡീസ് ഒന്നും തേക്കരുത്. അതുപോലെ എല്ലാ ഹോം റെമഡീസും നമ്മൾ കാണുന്ന പോലെ സേഫ് അല്ല. അത് കെമിക്കൽസ് അല്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് കെമിക്കൽസ് ആണ്. എല്ലാം നമ്മളിരിക്കുന്ന നമ്മുടെ വെള്ളം ഉൾപ്പെടെ സകലമാന സാധനങ്ങളും കെമിക്കൽസാണ്. തൈര് ഏറ്റവും കൂടുതൽ ഹോം ഹോം റെമഡീനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന തൈരല്ലേ, അത് ലാക്റ്റിക് ആസിഡാണ്. അങ്ങനെ ഓരോന്നിനകത്തും ഓരോ ആസിഡ്സ് ആണുള്ളത്. ഇത് പലതും ചേർക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. ഇത് നമ്മൾ നമ്മൾ വീട്ടിലടിക്കുന്നതല്ലേ, അപ്പം നാച്ചുറൽ ആയിരിക്കും ഓർഗാനിക് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് തേക്കും. അങ്ങനെ തേച്ച് പണി കിട്ടി പണ്ടാരടങ്ങും. സോ തേക്കരുത്. അപ്രൂവ്ഡ് ആയിട്ട് ഉറപ്പുള്ള ഹോം റെമഡികൾ മാത്രം തേക്കാൻ നോക്കുക. അത് വേണമെങ്കിൽ ഞാൻ കുറച്ച് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് ഭയങ്കര ആക്നെ ആയിട്ടുള്ള സ്കിന്നിന് വളരെ ഒരിത്തിരി തേനെടുക്കുക. തേനകത്തൊരു തുള്ളി മഞ്ഞപ്പൊടി, ഒരുപാട് അങ്ങ് മഞ്ഞപ്പൊടി ഒന്നും എടുക്കരുത്. മഞ്ഞപ്പൊടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ബാക്ടീരിയനെ റിമൂവ് ചെയ്യാനായിട്ട് മഞ്ഞപ്പൊടി ഹെൽപ്പ് ചെയ്യും. വളരെ കുറച്ച് ഒരു തുള്ളി മഞ്ഞപ്പൊടിയും ഇത്തിരി തേനും. തേൻ എന്ന് പറയുമ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അത് ഭയങ്കര ചുമന്നൊക്കെ ഇരിക്കുന്ന കുരുവൊക്കെ ആണെങ്കിൽ ഒന്ന് കാമാൻ ഹെൽപ്പ് ചെയ്യും. ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് കഴുകിക്കളയാം. അപ്പൊ കുരുവും വലുതായിട്ട് റെഡ്നെസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറയാൻ ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഹോം റെമഡിയാണ്. രണ്ടാമത്തെ ടാനിങ്ങിനൊരു ഹോം റെമഡി ഉണ്ട്. പാലും ശർക്കരയും എടുക്കുക, നന്നായിട്ടൊന്ന് കുറുക്കുക. കുറുക്കി ഒരു തിക്ക് പേസ്റ്റ് പോലെ ആവും. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് വെക്കുക, കഴുകിക്കളയുക. ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ഇതുപോലെ ഹോം റെമഡികൾ യൂസ് ചെയ്യാം. ഇത് രണ്ടുമാണ് ഞാൻ അപ്രൂവ്ഡ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുന്നത്. വേറെ നമുക്ക് ഹോം റെമഡീസ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇത് കൂടുതൽ ഞാൻ പറയുന്നത് കണ്ണിൽ കാണുന്ന യൂട്യൂബിൽ നിങ്ങൾ എന്തും ഒരു ഹോം റെമഡി കാണുന്നു എന്ന് പറഞ്ഞ് അതെല്ലാം കൂടെ അപ്ലൈ ചെയ്യരുത്. നിങ്ങൾ ഒന്നീ നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നുകൂടെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, നല്ല രീതിയിൽ അതിൻ്റെ റിവ്യൂ ഉണ്ടോ നോക്കുക. അതിപ്പം ഒരുപാട് പേര് ചെയ്തെന്ന് പറഞ്ഞാൽ ശരിയാവണമെന്നില്ല, അതിൻ്റെ സൈഡ് എഫക്ട്സ് വല്ലതും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക മസ്റ്റായിട്ട്. പിന്നെ ഹോം റെമഡി തേച്ചിട്ട് പിന്നെ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പണി കിട്ടും. അപ്പം ഹോം റെമഡി ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും മനസ്സിൽ വെക്കുക. ഈ കുഞ്ഞു പിള്ളേരോട് ഞാൻ പറയണ ഒരു പതിനെട്ട് വയസ്സിനകത്തുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഒരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ലിപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ലിപ് ബാം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, സ്കിൻ ടൈപ്പിന് ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് എൻ്റെ ചാനലിൽ നിങ്ങൾ പോകുമ്പോൾ ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതെടുക്കുമ്പോൾ അതിനകത്ത് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് കാണാം. അതെടുക്കുമ്പോൾ ഓരോ സ്കിന്നിന് പറ്റിയിട്ടുള്ള റുട്ടീൻസ് ആണ്. നിങ്ങളുടെ സ്കിന്ന് ഏതാ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതാ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കും. അതിനകത്ത് തന്നെ ഒരു സംഭവം ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാണ് സ്കിൻ ടൈപ്പ് എന്നും അതിനകത്ത് ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കേണ്ടതെന്നും. ഇതിൽ കൂടുതലുള്ള സിറംസോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ സ്കിന്നിൽ ഉപയോഗിക്കരുത്. ഇത്രയെങ്കിലും സ്വന്തമായിട്ട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കില്ല. പിന്നെ എന്തെങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ, ഡെർമറ്റോളജിസ്റ്റുമാർ ആണെങ്കിലും ആര് ഡോക്ടേഴ്സ് ആണെങ്കിലും നിങ്ങൾക്കൊരു ക്രീം പ്രിസ്ക്രൈബ് ചെയ്ത് തന്നു എന്ന് കരുതി കണ്ണടച്ച് അത് ഉപയോഗിക്കരുത്.
ഇത് കാണുന്ന ഡോക്ടേഴ്സ് ആണെങ്കിൽ ഒഫൻഡഡ് ആവരുത്. നല്ല ഡോക്ടേഴ്സ് മാത്രമല്ല, ഒരുപാട് പണി തരുന്ന ഡോക്ടേഴ്സും ഉണ്ട്. എനിക്ക് പേഴ്സണലി ലൈക്ക് ഒരു പത്തിരുപത് ഡി എം എങ്കിലും ഒരാഴ്ച വരും ഈ ഡോക്ടേഴ്സ് തന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന സാധനം പണി കിട്ടിയിട്ട് അവർ പറഞ്ഞു തന്ന റെസിപ്റ്റ് വരെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളിപ്പം ഏതാണെന്നുണ്ടെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണോ, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നല്ല രീതിയിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എസ്പെഷ്യലി ഒരു ക്രീമോ എന്തെങ്കിലും മരുന്നോ ഡോക്ടർ എഴുതി തരുമ്പോൾ ആ ഡോക്ടറിനോട് തന്നെ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നുള്ള എല്ലാ ഡൗട്ടുകളും ചോദിച്ചു മാറ്റുക. എന്നാലും ഒന്ന് വീട്ടിൽ വന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് ഞാൻ വേണം എന്ന് പറയുന്ന ഒരു SkinCare എന്ന് പറയുന്നത്. ഓവറായിട്ട് സിറംസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ബേസിക് ആയിട്ടുള്ള മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ മതി. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് ഈ സ്കിൻ കെയറിനകത്ത് തന്നെ ചെറിയൊരു മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, ടീച്ചർമാരെ കണ്ടുപിടിക്കാത്ത രീതിയിൽ. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും, കമൻറ്റ് ബോക്സ് വേണമെങ്കിൽ പറയാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ബേസിക് ആയിട്ടുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. കാരണം ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഞാൻ ഇപ്പം എൻ്റെ വീഡിയോയിൽ മാത്രമല്ല ഒരുപാട് പേരുടെ കമൻറ്റ് ബോക്സിലും എനിക്ക് ഇത്രയും ഏജേ ഉള്ളൂ, ഞാൻ ആ സിറം തേക്കുന്നുണ്ട് ഈ സിറം തേക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ കമൻറ്റ് ബോക്സിൽ കുഞ്ഞുങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് എനിക്ക് നല്ല രീതിയിൽ പേടിയായത് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നത് ഇന്ന ഏജുള്ള കുട്ടികൾക്ക് എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അതെന്തായാലും മനസ്സിൽ വെക്കാൻ നോക്കുക. ഓക്കെ അല്ലേ? ബൈ.